കിടു ആംബിയൻസ് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പ്രതീക്ഷിച്ചതേ ഇല്ല, ഇത്രയും നല്ല സെറ്റപ്പാണ് ഇവിടെ ആയിരിക്കും. നമ്മളത് കഴിക്കാൻ പോകുന്നത് ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകണമെങ്കിൽ ഇതാ ഈ വണ്ടിയാണ്. മാഥേരനില് നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഒരു ഫുഡ് ഐറ്റമാണ് ചിക്കി
And I have visited Matheran. I have been to Jolly Fudge and Chikki Center. It's very expensive, but he's not compromising in quality and price.
Kachori. ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്ന കച്ചോരിയാണ്. ഞങ്ങളെ എണ്ണൂറ് രൂപ പുള്ളി മേടിച്ചു. എന്നിട്ട് കുറേ ഉപദേശം ഫ്രീ ആയിട്ട് തന്നു.
Rajkumar, Nepal से।
किधर से है राजकुमार भाई? नेपाल से। नेपाल से हमारा दोस्त राजकुमार, आप अभी फेमस होना जा रहे हैं केरल में। Okay, thank you Rajkumar ji. ഇവിടുത്തെ നിരഞ്ജൻ ഭായിയെ കാണാൻ ഇറങ്ങിയതാണ്, പക്ഷേ നിരഞ്ജൻ ഭായി ഇപ്പം അവിടെ എത്തിയില്ല. ഇവിടുത്തെ സ്റ്റാഫാണെന്നാ പറയുന്നത്. പക്ഷേ പൂളിന്റെ ഭംഗി നോക്കിയേ, നല്ല ഗ്രീൻ കളർ. കിടു ആംബിയൻസ് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പ്രതീക്ഷിച്ചതേ ഇല്ല, ഇത്രയും നല്ല സെറ്റപ്പാണ് ഇവിടെ ആയിരിക്കും. ഞങ്ങൾ കയറിപ്പിക്കും, തിരിച്ചു വയ്ക്കും. ഇതാണ് ഇവിടുത്തെ ടെൻറ്റ് റൂം. ഇനി നമ്മൾ തമ്മിൽ ആലോചിച്ച് തീരുമാനം എടുക്കേണ്ടത് ഇന്ന് രാത്രി ബൊഫെ ആക്കണോ?
ബൊഫെ റേറ്റ് കൂടുതൽ, റേറ്റ് കൂടുതൽ.
ബൊഫെ അപ്പോൾ വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും പറയാം,
റൂമിൽ റൂമിൽ കൊണ്ടുപോയി
റൂം സെർവ് ചെയ്യാൻ പറയാം. ഓക്കെ, അപ്പോൾ ഫുഡ് ഡിസൈഡ് ആയിട്ടുണ്ട്. ഇനി രാത്രിയത്തെ ഡി ജെ നമുക്ക് നോക്കാം. ഡി ജെ കഴിഞ്ഞ് ഇന്നെന്തായാലും രാത്രി പുറത്തിറങ്ങാൻ വയ്യ. ഇന്ന് പോണോ പുറത്ത്?
നമുക്ക് എന്നാ നോക്കി
നാളെ എന്തായാലും മറ്റന്നാ ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്നത്തെ രാത്രി മാർക്കറ്റിൽ വരാൻ പറ്റും നമുക്ക്.
ഇന്ന് പുറത്തിറങ്ങണ്ടേ?
നമ്മൾ ഇവിടെ നിന്നും കുറേ അങ്ങ് പോകണം.
ആ, പന്ത്രണ്ട് മിനിറ്റ് നടക്കണം.
പന്ത്രണ്ട് മിനിറ്റ് എവിടെയാണ് മാർക്കറ്റിൽ പോകാൻ?
പന്ത്രണ്ട് മിനിറ്റ് നടക്കണം.
ആ, അപ്പം നോക്കാം.
ആ, ഇതെന്തോ കറിയൊക്കെ? ചിക്കൻ
ചിക്കൻ മസാല
ചിക്കൻ മസാല, കുൾച്ച ചപ്പാത്തി അല്ലേ? ഈ ചപ്പാത്തി കുളിച്ചതാണ്, കുളിച്ച രണ്ടും ഒരുപോലെ തോന്നി.
ചപ്പാത്തി കുൽച്ച. അപ്പൊ നമ്മളത് കഴിക്കാൻ പോകുന്നത് റൂമിന് വെളിയിൽ വെച്ചാണ്.
കുളിച്ചിട്ട്
അകത്തായ കൊട്ടാരം നാട്ടി.
ഇവിടെ ഇരുന്നാൽ നമുക്ക് പൂൾ സൈഡ് ഡിന്നർ, പൂള് ആ കാണാം. ബൊഫെ ആണെങ്കിലും പൂൾ സൈഡാണ്. ഓക്കെ,
ഡിന്നർ സ്റ്റാർട്ട് ചെയ്യാം.
കുളിച്ചത് എവിടെ?
കുളിച്ച ഏതാണെന്ന് കേരള ചപ്പാത്തി പാത്രം എടുക്കാം. ഇതെല്ലാം തവ, കുളിച്ച ലഭിക്കില്ല.
ഇല്ലേ?
കുളിച്ച will take time. So chapati tawa.
പക്ഷേ ഒന്നില് ബട്ടറുണ്ട്.
ഒന്നിൽ ബട്ടറുണ്ട്, ഒന്നിൽ ബട്ടർ വെച്ചെന്നുണ്ട്.
പെട്ടെന്ന് തന്നെ ഡിന്നർ കിട്ടിയല്ലേ? വിളിച്ച് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു.
ഡിന്നറൊക്കെ പട്ടപ്പെട്ട
പക്ഷേ ബൊഫെ റെഡി ആയില്ലേ ഇതുവരെ? ചിക്കൻ
ചിക്കൻ മസാലയാണ് കേട്ടോ.
ടേസ്റ്റ്.
ഇവിടെ സവാള വിട്ടൊരു കളിയില്ല. ജസ്റ്റ് ഒരുപാട് ആഡംബരമൊന്നുമില്ല, ലൈറ്റായിട്ട് ചപ്പാത്തിയും ചിക്കനും.
നല്ല മസാല ചിക്കൻ, നല്ല മസാല.
ടേസ്റ്റ് ഉണ്ടെന്ന് നോട്ടെ. ഓ, ഞാൻ കുറേ ദിവസം കൊണ്ട് ഇത് എൻ്റെ കഴിപ്പ്, അതുകൊണ്ട് ഒന്നും തോന്നണ്ട. അതായത് ഈ north indian സ്റ്റൈൽ മസാലയും ചപ്പാത്തിയും ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇതൊക്കെയാണ്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
നാട്ടിലുള്ള അപ്പവും
ദോശ, പുട്ട്.
അപ്പോ ദോശയൊക്കെ ദോശ കിട്ടും, പക്ഷെ ദോശയ്ക്കൊന്നും ഒരു നമ്മളെ ടേസ്റ്റ് ഇല്ല. സാമ്പാറൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഇട്ട സാമ്പാറാണ്. ഇനിയുള്ള വീഡിയോ നിങ്ങളെ കൊതിപ്പിക്കില്ല, നമ്മൾ കഴിക്കട്ടെ.
Notice too, sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
നേരത്തെ ഇത് ഉറുമ്പ് കടിച്ചാ തോക്കടിക്കും, കാറ്റടിക്കുമ്പോ കേട്ടാ. ഓ, അതാണ് നേരത്തെ സൗണ്ട് കേട്ടത്.
രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊന്ന് റിസോർട്ട് മൊത്തം ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു.
അവിടെ ഊഞ്ഞാല
ഓക്കെ, അവിടെ ഊഞ്ഞാൽ അങ്ങോട്ടേക്ക് എല്ലാം ഒന്ന് നടന്ന് രാത്രിയത്തെ വ്യൂ ഒന്ന് എടുക്കാം.
എല്ലാം ഇങ്ങനത്തെ
ആ അല്ല, റിലാക്സ്ഡ് ആയിട്ട് കിടന്ന് കിടന്നോ?
കിടക്കാൻ എനിക്ക് പേടി. വേണ്ട.
ഞാൻ കിടക്കാം.
അതാണ് എന്റെ
ഓരോ റൂമും നല്ല വളരെ ട്രഡീഷണൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ഫീലാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റിസപ്ഷനാണ്. അതായത് ഓപ്പൺ ആയിട്ടൊരു റിസപ്ഷൻ ഏരിയ. ഇവിടെ നമ്മുടെ വന്നപ്പോഴേ ഞങ്ങളെ മീറ്റ് ചെയ്തത് മഹേഷ് ഭായ് ആണ്. മഹേഷ് ഭായ്, ഹായ്.
Gautam Buddha. എന്തായാലും ഞങ്ങൾ രാത്രി നടക്കാറ്, നമ്മൾ വെളിയിലോട്ട് നടക്കാം.
എങ്ങോട്ട് നമ്മൾ വന്ന വഴിയാ?
ആ, കുറച്ചു ദൂരം നടക്കാം.
അത് പോലീസ് സ്റ്റേഷനില്ലേ?
ഇവിടെ ഒന്നും നേരത്തെ പറഞ്ഞ പോലെ മോട്ടോർ വാഹനങ്ങളില്ല. ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകണമെങ്കിൽ ഇതാ ഈ വണ്ടിയാണ്. ഇവിടെ ആളുകളാണ് ഈ വണ്ടി വലിച്ചുകൊണ്ട് പോകുന്നത്.
കുതിര കുതിരയുണ്ട്.
കുതിരയുണ്ട്. അപ്പോൾ വണ്ടിയാണെങ്കിൽ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കുക. ഇതാണ് ഇതിന്റെ പരിപാടി. അപ്പൊ ഇതിങ്ങനെ വലിച്ചോണ്ട് പോകും. എന്നാ പിടിച്ചോ, എന്നിട്ട് ഞാൻ കുറച്ചു നേരം വലിക്കാം.
ലഗേജ് എവിടെ വെക്കും? ലഗേജ് ലഗേജ്. ഹൊയ്യ ഹൊയ്യ ഹൊയ് ഹൊയ്യ ഹൊയ്. മതി മതി. എല്ലാത്തിനും ഞാൻ മാത്രം.
രണ്ട് പേര് പോവേണം. നീ നടന്നോ, നിന്റെ കൂടെ വരും, നിന്റെ കൂടെ വരും. നീ നടന്നോ, നീ പതുക്കെ നട ഫ്രണ്ടേ, നീ ഫ്രണ്ടേ നടന്നേ. അഭിനാക്ക് ഒരു കൂട്ട് കിട്ടി കേട്ടോ. ഇവിടെ നടന്നോ നടന്നോ. ആ പോ, ചെൽ. വിളിച്ചാണ് വിളിച്ചാണ് ഇങ്ങനെ ആക്ക്.
ഇത് ഇവിടെ എല്ലാം റിസോർട്ടാണ്, റിസോർട്ട്. നല്ല തണുത്ത കാറ്റ്.
We are in another part of the world. There is no pollution, no automobile, no sound pollution. Wind, calm, quiet, and good smell of the breeze. Totally we are enjoying this moment. മാഥേരനിലെ നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഒരു ഫുഡ് ഐറ്റമാണ് ചിക്കി. ഇവിടുത്തെ മാത്രം അല്ലെങ്കിൽ ഇവിടെ മാത്രം കിട്ടുന്ന ഒരു ട്രഡീഷണലി ലോക്കലി മെയ്ഡ് സാധനമാണ് ചിക്കി എന്ന് പറയുന്ന സാധനം. അത് കപ്പലണ്ടിയും ജാഗ്രത നമ്മുടെ ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം സാധനമാണ് ചിക്കി. അബീൻ അത് പോയി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചിക്കി സെന്റർ.
മസ്റ്റ് ട്രൈ ആയിട്ടുള്ള മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം
ആ, അതായത് മാഥേരനിൽ നിങ്ങൾ വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ടത് ഈ ഒരു സാധനമാണ് ചിക്കി.
ചിക്കി.
Chiki is there, fudge is there.
Yeah ആപ്കാ നാം?
Chikki ഏതാണ്?
My name is Bhadresh Shah.
Okay, Badal Shah.
Yes.
Okay, that is ഇതാണ് നമ്മുടെ പ്രൈസ് list.
Now, and this is a fudge.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും maharashtra യിലെ matheran ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ഡിഷാണ്.
Matheran Hill Station. Beautiful. This is the mango fudge.
Mango fudge. Okay okay.
This is the walnut chocolate fudge.
Chikki എവിടെ?
Oh, walnut chocolate fudge.
Chikki chikki
Chikki ക്യാ ചിക്കി ക്യാ high?
Chiki is, this is all chiki flavor.
How chikki is made?
It's of jaggery.
Jaggery and
Jaggery and groundnut crush. Peanuts, peanuts.
oh peanuts. Okay.
Okay, ഇതിവിടുത്തെ
This is all flavored one. This is strawberry one. Pista is there, chocolate is there, regular is there, and the mixed one is there.
okay okay how much is for this mix one?
Mix വാങ്ങിച്ചു.
This is one fifty each. Buy two, you'll get one packet free.
Okay, one fifty.
Yeah. It's soft and crunchy.
Okay, അപ്പോൾ നമുക്ക് ഒരു ചിക്കി വാങ്ങിക്കാം.
That's gulkan. Pickle, no, it's gulkan, rose petals, gulkan.
ഓ ഓ നമ്മള് കാശ്മീർ വെച്ചിട്ടുള്ള rose petals, honey, rose petals and honey.
Rose petals, you know, rose,
ആ
ആ rose petals we know.
rose, uh, it's that only. It keeps you cool.
It's rose petal or honey?
Sugar.
Sugar ഡാൽത്തെ. Okay okay
ഇതെടുക്കാം.
this is
Matheran's best and pure honey. It's natural.
okay, locally made, locally made, natural.
It's natural.
അത് ഇവിടെ തന്നെ കിട്ടുന്ന ഹണിയാണ്.
Yeah, it's no artificial. It's not artificial.
No artificial.
It is good for to reduce your body, to increase your body, cough, cold, and even the diabetes patient can consume.
This is okay
You can put it in your eyes also.
okay
If you have a cough, you can have a uh, turmeric powder and honey.
okay
It's the best, yeah.
oh അതാണ് നാച്ചുറൽ ഹണിയാണ് കണ്ടത്. അപ്പോൾ അത് ഇവിടുത്തെ പല
And this is five years old it is.
five years old.
Yes.
Okay okay മണീന് expire, ഹണിക്ക് expire ഇല്ല എന്നാണ് പറയുന്നത്.
Honey has no expiry, first of all.
അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഹണി അവിടെ ഉണ്ടാവും. അപ്പോൾ എനിവേ, ബദറുൽ Badarul Shah, അപ്പോൾ പുള്ളിയെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടു.
Padre Shah. Yes.
ഞങ്ങൾ പുള്ളിയുടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. കിത്തനെ സാൽ ഹുവാ ഇധർ?
And the shop name, I'm born and brought up in Matheran.
How many how many years you are? Oh,
Last fourth generation in Matheran.
four generation Matheran. Okay,
And the brand is jo- Matheran's Jolly Fudge and Chikki Center.
it's your own branch.
Yeah, its own brand.
Okay, പുള്ളിയുടെ തന്നെ.
പിന്നെ ആൾക്കാര് വീടൊക്കെ ഇവിടെ അടുത്തായിരിക്കും.
Where is house?
It's a main bazaar only, next to the Union Bank.
Main bazaar. Okay, നമുക്കൊരു ലോക്കൽ ചേട്ടനായിട്ട് പരിചയപ്പെട്ടിരിക്കുന്നത്. ഇവിടെ തന്നെ നാല് ജനറേഷൻ, ഫോർ ജനറേഷൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. Thank you, thank you very much.
ഇത് ഇതെടുക്കാം.
Sure.
ഇത് ഇതാണ് പുള്ളിയുടെ മാസ്റ്റർ പീസ് പ്രൊഡക്ട്സ്.
ഇവിടെ ആൾക്കാർ നോക്കിയോ.
ഇതാണ് പുള്ളി തന്നെ. It's your own products, right? It's the ingredients and all are very secret.
Yes, it's my own product. Yes.
That is, ഇത് വർഷങ്ങളോളം ഈ നാല് തലമുറകൾ മാറി വന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്.
And that's pure veg it is. Yeah.
അപ്പോൾ they will not share the ingredients details, but അത് ടേസ്റ്റ് ചെയ്യാൻ തരും. അത് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഓൾറെഡി
മാംഗോ,
It's pure mango.
three batch ഇവിടെ ഉണ്ട്.
It's no color, no essence.
അപ്പോൾ ഈ ബാച്ച് കഴിഞ്ഞു.
one hundred percent pure.
Wow,
mango, mango.
And if you get the same stuff anywhere in Matheran or in Mumbai or wherever you're staying, I'm ready to give you two kilo free.
ഇത് okay, this a challenge. Okay, ഇതൊരു ചലഞ്ചാണ് ഇത്.
Yes, it's a challenge. To give challenge is not an easy thing, you know.
Yeah, absolutely
Yes, that's the thing.
കൊള്ളാം. അപ്പൊ ഇത് വാങ്ങിക്കണ്ട, നമുക്ക് അത് വാങ്ങിക്കാം, മാംഗോ വാങ്ങിക്കാം.
മാംഗോ വാങ്ങിക്കാം.
And this is the fig, what I'm giving you now.
Okay,
ഇതാ
This is a fig.
ഇതിൽ മാംഗോ ഉണ്ടോ? ഇല്ല.
Put it in the paper, I say.
It's okay.
No, you do it, but I don't do it, these things.
<laughs> You don't eat figs. Okay, നമ്മളിപ്പോൾ കഴിച്ച ഫിഗ്സ് ആണ്.
Fig.
Fig.
Anjeer.
What is this?
Fig, fig. This is a wall, this is a walnut chocolate.
Yeah, that that's really good.
Walnut chocolate.
Let's try that also.
You are a talented one in that.
Finally we will select one.
ഇതും നല്ലത്.
ഫിഗ്സും ഒരു രക്ഷയില്ല. കൂടെ കൊടുത്തു.
You finish this.
Chocolate,
It's walnut chocolate.
It's dark chocolate.
And it's a dark chocolate because people love this dark chocolate.
dark chocolate, walnut.
Now, people are not aware of the sugar.
മൂന്ന് സ്പെഷ്യൽ ഡിഷാണുള്ളത്. There are three special dishes here.
Yeah.
മൂന്ന് കൊള്ളാം.
അതിൽ we prefer mango and
fig fig
Anjeer.
yeah, but because I I don't like the hot chocolate, black
fig അല്ലേ? dark
Oh, dark you don't.
chocolate, dark chocolate, that's the reason. But these two are amazing actually.
Amazing.
ഇത് കൊള്ളാം. എനിക്ക് ഡാർക്ക് ഇഷ്ടമാണ്.
So നമ്മൾ we are will will go for this. Okay, so this one, right?
Yeah, this one.
Mango
Mango one.
<clears throat> Mango.
മാംഗോന് കുറച്ചുകൂടെ.
How much is this?
It's four hundred rupees for two hundred fifty grams.
This is how much gram?
It's four hundred rupees, two hundred fifty grams.
Four hundred rupees. Okay, നമുക്ക് മാംഗോ മാത്രം മതി.
Yeah.
ലിറ്റിൽ എക്സ്പെൻസീവ് ആണ്, but
It is expensive, but it's a pure one. And you will always remember me for the quality, not for the price.
okay, anyway we are going for this.
You will say, you will say to your friends and relatives, and I have visited Matheran. I have been to Jolly Fudge and Chikki Center. He's very expensive, but he's not compromising in quality and price.
Okay, so anyway നമ്മൾ വാങ്ങാൻ പോവാണ് Jolly Jolly brand mango fudge.
Yeah. I'll give you. Jolly brand is my own brand.
ഇത് പക്ഷേ ഉം, കുറച്ച് കട്ടിയല്ലേ ഇത്? ഇതെങ്ങനെ
അതിലുള്ള ഏറ്റവും ആ, പ്രധാനപ്പെട്ട കേസ് എന്ന് പറഞ്ഞാല് this is, ആ, നമുക്ക് കണ്ടില്ല, ഓൺലൈനായിട്ട് ഞങ്ങൾക്ക് we can book.
ഓൺലൈൻ
നമുക്ക് കേരളത്തിൽ നിന്ന് പോലും വേണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കുക, ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇതേ സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് പാഴ്സൽ ചെയ്ത് അയച്ചു തരും.
kachori.
Kachori അങ്ങനെ ഫ്രീ ആയിട്ട് തന്ന കച്ചോരിയാണ്. ഞങ്ങളെ എണ്ണൂറ് രൂപ പുള്ളി മേടിച്ചു. എന്നിട്ട് കുറേ ഉപദേശം ഫ്രീ ആയിട്ട് തന്നു. ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും അതിൽ ക്വാളിറ്റി ഉള്ള നിങ്ങളുടെ പ്രോഡക്റ്റിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അതിന്റെ പ്രൈസ് കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ ചീപ്പാവും. അതായത് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനോട് തന്നെ വിശ്വാസമില്ല എന്നാണ് എൻ്റെ അർത്ഥം. അപ്പൊ എൻ്റെ പ്രൊഫഷനൊക്കെ ചോദിച്ചു. അപ്പൊ സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ സോഫ്റ്റ്വെയറിന് ഒരിക്കലും വില കുറയ്ക്കാൻ പാടില്ല. ഒരു ലോഡ് ഉപദേശം കിട്ടിയിട്ടുണ്ട്. അല്ല, പുള്ളി വളരെ ആ, എന്താണ് ഫുൾ ഹാർട്ടായിട്ടാണ് ഞങ്ങളെ കുറെ ഉപദേശിച്ച് അഡ്വൈസ് തന്നത്. പിള്ളേർ ഇവിടെ ഇവിടത്തെ ഉള്ള ആളാണല്ലോ. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് അറിയാവുന്നുള്ളത് പോലെ വേറെ ആർക്കും അറിയാൻ പറ്റത്തില്ല. എവിടെയൊക്കെയാണ് കാണേണ്ടതെന്നും എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് അത് അക്സസ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ചെറിയൊരു ക്ലാസ് കിട്ടി.
എല്ലാവരും ഷോപ്സ് ഒക്കെ അടച്ചു തുടങ്ങി കേട്ടോ. രാത്രിയായി, ഏകദേശം പത്ത് മണി അടുപ്പിച്ചോ അല്ലേ? കടകളൊക്കെ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് മഥേരനിലെ. ബാക്കി രാവിലെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്നുണ്ട്. രാവിലത്തെ ഞങ്ങളുടെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് രാവിലെ തന്നെ ഇറങ്ങി നമ്മുടെ സൺറൈസസ് കാണണം. സൺറൈസ് കാണാൻ ഒരു പോയിന്റ് ഉണ്ട് ഇവിടെ. അതിന് അഞ്ച് മണിക്ക്, അഞ്ച് മണിക്കല്ല ആറ് മണിയാകുമ്പോൾ ഇറങ്ങി നടക്കണം. ഇരുട്ടത്താണ് നടക്കേണ്ടത്. ഏഴ് ആറ് മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആറേക്കെ ആറ് അമ്പതൊക്കെ ആകുമ്പോൾ നമ്മൾ ആ പോയിന്റിലെത്തും. അലക്സാണ്ടർ പോയിന്റ് ഉണ്ട് ഇവിടെ, സൺറൈസസ് പോയിന്റ് ഉണ്ട്. ഇത് രണ്ടും വിസിറ്റ് ചെയ്യണം രാവിലെ തന്നെ. അത് കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പ്ലാൻ ചെയ്യണം അടുത്ത എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്ന്.